നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. മില്ലറ്റ് ഗ്രാമം ആകാനൊരുങ്ങി വാരപ്പെട്ടി പഞ്ചായത്ത്. പുതിയ പദ്ധതിക്ക് വിവിധ ഏജൻസികളുടെ സഹകരണത്തോടെ തുടക്കമായി. ചെറുധാന്യങ്ങളുടെ പ്രയോജനം പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയാണ് ലക്ഷ്യം. കൊച്ചി FM നിലയത്തിന്റെയും കാന്തല്ലൂർ നാട്ടറിവ് പഠന കേന്ദ്രത്തിന്റെയും സഹകരണത്തോടെയാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ മില്ലറ്റ് ഗ്രാമം പദ്ധതി ആരംഭിച്ചത്. ചെറുധാന്യ കൃഷിയുടെ വിത്തിടീൽ ചടങ്ങ് ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan Nair നിർവഹിച്ചു.
എറണാകുളം ജില്ല വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ചെറുധാന്യ കൃഷിയുടെ വിത്ത് ഇടൽ ഉത്സവമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെറുധാന്യങ്ങളുടെ കൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകർക്ക് ലാഭകരമായ ഒരു കൃഷി ഏർപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ലക്ഷ്യമാണുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചെറിയ കർഷകരെ, മറ്റേ പ്രായം കുറഞ്ഞ കർഷകരെ, ചെറുപ്പക്കാരായ കർഷകരെ ഈ കൃഷിയിലേക്ക് കൊണ്ടുവരുന്നതിനും വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നു. ചെറുധാന്യങ്ങൾക്ക് ഇപ്പോൾ വലിയ ഡിമാൻഡാണ് നമ്മുടെ നാട്ടിലും നമ്മുടെ കേരളത്തിലുമുള്ളത്. ഈ സ്വാഭാവികമായും ഇപ്പോൾ നമ്മുടെ രോഗങ്ങൾ കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ചെറുധാന്യങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലെല്ലാവരും ഉണ്ടായിരിക്കുകയാണ്.
ആകാശവാണി പ്രതിനിധി ബാലനാരായണൻ, നാട്ടറിവ് പഠനകേന്ദ്രം പ്രതിനിധി MM അബ്ബാസ് തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡയാന നോബി, നിസാമോൾ ഇസ്മയിൽ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ MS Benny, Deepa Shaju, KM Said, ward മെമ്പർമാരായ Angel Mary Joby, PP Kuttan, KK Hussain, Sreekala, Shaji Bessy, MM Shamsuddin, Rahim Chandara, Dhanya Santhosh, secretary MM Shamsuddin, കൃഷി ഓഫീസർ സൗമ്യ സണ്ണി, കോഴിപ്പള്ളി സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹാൻസി പോൾ എന്നിവർ പങ്കെടുത്തു.
2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷത്തിന്റെ ഭാഗമായിട്ട് സംസ്ഥാനമൊട്ടാകെ കൃഷി വകുപ്പും അതുപോലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും മില്ലറ്റ് കൃഷി വ്യാപിപ്പിക്കുന്നതിനുള്ള ധാരാളം പരിപാടികൾ ആവിഷ്കരിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് ഡിസംബർ 28 നമ്മുടെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലും നമ്മൾ മില്ലറ്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. അന്ന് ആകാശവാണി കൊച്ചി FM അതുപോലെ ICDSും പഞ്ചായത്തും കൃഷി വകുപ്പെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് നമ്മൾ മില്ലറ്റ് ഫെസ്റ്റ് സംഘടിപ്പിക്കുകയുണ്ടായി. അതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് മുന്നോട്ട് വന്ന കർഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഘട്ടം ഘട്ടമായ ഒരു പ്രവർത്തനം നടത്തിയാണ് ഇന്നിപ്പോൾ ഈ ഒരു 3 ഹെക്ടർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്.
MEDIA60NEWS, Kothamangalam.